പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് എരുമേലി KSRTC bus സ്റ്റാൻഡിലാണ്. എരുമേലി KSRTC bus സ്റ്റാൻഡെന്ന് പറഞ്ഞാൽ ലോക പ്രശസ്തി അഥവാ നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും പ്രശസ്തി ആർജിച്ച ഒരു ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ശബരിമല സീസൺ സമയത്ത് നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി ഇവിടുന്ന് KSRTC Pamba depot, പമ്പയിലേക്കും ശബരിമല, അതായത് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. മനസ്സിലായില്ലേ? ഈ KSRTCയുടെ പോരായ്മ ഞാൻ എടുത്ത് കാണിക്കുക, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണണം. എരുമേലി ബസ് സ്റ്റാൻഡിൻ്റെ ഒരു പകുതി. പലപ്പോഴും ഇങ്ങനെ ശബരിമല സീസൺ സമയത്ത് ബസ്സുകളെല്ലാം വേറെ സ്ഥലങ്ങളിലാണ് കൊണ്ടിടുന്നത്. ഇവിടുത്തെ പോരായ്മകൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണണം. നേരെ കാണുന്നത് നമ്മുടെ KSRTCയുടെ ഓഫീസ്, പഴകി തുരുമ്പിച്ച ബിൽഡിങ്, അതുപോലെ തന്നെ ബസ്സുകൾ കിടക്കുന്ന കണ്ടാലും പഴകിയത് തന്നെയാണ് കേട്ടോ. അത് സൂപ്പർ ഡീലക്സ് കിടപ്പുണ്ട്, അതിൻ്റെ പുറവശമൊക്കെ കാണാം. പിന്നെ നമുക്കറിയാമല്ലോ, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കി തരുന്നൊരു ബസ് സ്റ്റാൻഡാണ്. ഏറ്റവും കോടികളുടെ വരുമാനം, അതായത് ശബരിമല സീസണിൽ കോടിക്കണക്കിന് രൂപയുടെ വരുമാനം ഉണ്ടാക്കി തരുന്ന ഒരു ബസ് സ്റ്റാൻഡാണ് എരുമേലി ബസ് സ്റ്റാൻഡ്. ഈ എരുമേലി ബസ് സ്റ്റാൻഡിൻ്റെ ഒരു പഴുതിയാണ് ഞാൻ കാണുന്നത്. ഇതൊന്നും അല്ലാതെ ഞാൻ ചെയ്യാൻ കാരണം, ഇവിടെ നിന്ന് നിരവധി ബസ്സുകൾ നമുക്ക് പല സ്ഥലത്തേക്കും പോകുന്നുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട വേറെ കാര്യം കൂടെയുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് മല്ലപ്പള്ളി ഡിപ്പോയിൽ നിന്നും ഒരു KSRTC bus നമ്മൾ, അതായത് രാവിലെ, അതായത് 6:50 നേരെ തിരുവല്ലയ്ക്ക് പോയിട്ട് തിരുവല്ലയിൽ നിന്ന് നേരെ മല്ലപ്പള്ളി, മല്ലപ്പള്ളിയിൽ നിന്ന് നേരെ വായ്പൂര്, ചുങ്കപ്പാറ, പൊന്തമ്പുഴ, എരുമേലിക്ക് വന്ന ഒരു ബസ് പുതിയതായിട്ട് ഷെഡ്യൂൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ തുടങ്ങിയിട്ടൊരു 10 ദിവസമായതുള്ളൂ. തുടങ്ങി ജനങ്ങളുടെ ജനപ്രതിനിധികളും മറ്റുള്ളവരൊക്കെ സ്വീകരണമൊക്കെ നടത്തിയാണ് ബസ് ഇവിടെ വന്ന് ഓടാൻ തുടങ്ങിയത്. ബസ് ഓടാൻ തുടങ്ങിയിട്ട് ഒരു 10 ദിവസം പിടിച്ചില്ല, അതിനിപ്പുറം പല ദിവസങ്ങളിൽ ബസ് മുടങ്ങുകയാണ്. ഇതിന് സർക്കാർ ഉദ്യോഗസ്ഥർ, അതുപോലെ അർദ്ധ സർക്കാർ ഉദ്യോഗസ്ഥർ, മറ്റുള്ള ജോലിക്കാരെല്ലാം ഈ ബസ്സിനെ ആശ്രയിച്ചാണ് ഓരോ സ്ഥലത്തും നിൽക്കുന്നത്. പക്ഷേ ഇന്നലെ ബസ്സില്ലായിരുന്നു. ഇന്നലെ ബസ് ഇവിടെ വന്നിട്ടില്ല, ഷെഡ്യൂൾ. അത് മറുപടി പറയുന്ന KSRTC ഡിപ്പോയിൽ, മല്ലപ്പള്ളി ഡിപ്പോയിൽ നിന്നുള്ള മറുപടി കേട്ടാൽ വിചിത്രമാണ്. അവധി ദിവസങ്ങൾ ആൾ കുറവായതുകൊണ്ട് വണ്ടി വിടാൻ പറ്റത്തില്ല എന്ന് ബന്ധപ്പെട്ട KSRTC ഡിപ്പോയിൽ നിന്നും അറിയിക്കുന്നത്. അത് കേട്ട് കേൾക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബസ്സിൻ്റെ ഷെഡ്യൂൾ കറക്റ്റായി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ യാത്രക്കാരത് പ്രതീക്ഷിച്ചിരിക്കുകയുള്ളൂ. ഇത് ചിന്തിക്കുന്ന ഇതിനു മുമ്പ് ഒരു 10 വർഷത്തിന് മുമ്പുള്ള ചിന്താഗതിയാണ് ഇതൊക്കെ. കറക്റ്റായിട്ട് ബസ് ഓടിയെങ്കിൽ മാത്രമേ യാത്രക്കാർ ആ ബസ്സിന് കാത്തു നിൽക്കത്തുള്ളൂ, ആ ബസ്സുമായിട്ട് ബസ്സിലെ യാത്രക്കാർ അതിനകത്ത് കയറുകയുള്ളൂ. പക്ഷെ മറിച്ച് ഇവിടെ നടക്കുന്ന സംഭവം എന്താണെന്നറിയാമോ? ഇവിടെ ഒരു ദിവസം ഉണ്ടെങ്കിൽ ഒരു ദിവസം ഇല്ല. അതുപോലെ തന്നെ കൃത്യമായ ഷെഡ്യൂൾ ടൈം പാലിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ ദുരന്തം. കൃത്യമായി ഓരോരുത്തരും നോക്കി നിന്നിട്ട് അടുത്ത വേറെ മാർഗത്തിലൂടെയാണ് ജോലിക്കും മറ്റും പോകുന്നത്. ഇന്നലെ തന്നെ ബസ് ഓടിയില്ല. അതുപോലെ തന്നെ ഒരു കൃത്യമായ ഒരു ടൈമില്ല, വണ്ടിക്ക് ടൈമില്ല. ആ വണ്ടി ടൈം ഉണ്ടെങ്കിൽ ആ ബസ്സിന് ആൾ കാണും, യാത്രക്കാർ കാണും, കളക്ഷൻ കാണും. പക്ഷെ മറിച്ച് നേരെ തിരിച്ചാണ്.
അതിൻ്റെ ഒരു കറക്റ്റ് ഷെഡ്യൂളായിട്ടുള്ള സമയം നിലവിൽ, അതായത് KSRTCയുടെ തുടങ്ങിയ ആ സമയത്ത് എരുമേലി ബസ്സിൻ്റെ ഏത് ടൈമാണ് കിട്ടുക, ആ ടൈമിൽ കൃത്യമായിട്ട് ഓടാനുള്ള സംവിധാനം ബന്ധപ്പെട്ട അധികാരികൾ ചെയ്യണം. അതുകൂടാതെ വേറൊരു കാര്യം കൂടെ, കൃത്യമായിട്ട് ഇപ്പം നമ്മൾ അവിടുത്തെ രാവിലെ വരുന്ന വണ്ടി, രാവിലെ വണ്ടി വരുന്ന, അതായത് തിരുവല്ലയ്ക്ക് പോയിട്ടാണ് ഈ ബസ്, അതായത് ചുങ്കപ്പാറ വഴി കുന്തമ്പുഴ എരുമേലിക്ക് വരുന്നത്. അതിന് പ്രൈവറ്റ് വണ്ടിയുടെ തൊട്ട് പുറകെയാണ് വരുന്നത്. അതുപോലെ അല്പസമയം കൂടെ ഒന്നീ മുന്നോട്ട് പോകുക, അല്ലെങ്കിൽ പുറകോട്ട് പോയി കഴിഞ്ഞാൽ കളക്ഷൻ കൂടാൻ സാധിക്കും. അതുപോലെ തന്നെ വൈകിട്ട് ഇവിടുന്ന് പോകുന്ന ബസ് 5:10-ന് എടുക്കുന്ന ബസ് 5:15-ന് പോയാൽ മറ്റുള്ള സ്വകാര്യ ബസ്സുകളുടെ കളക്ഷനെ ബാധിക്കാതെ അവർ നമുക്ക് കിട്ടും, അതായത് KSRTCക്ക് കിട്ടാനുള്ള വരുമാനം കൂടും, അവർക്കും കളക്ഷൻ കിട്ടും. ഇത് തൊട്ട് പുറകെ തൊട്ട് പുറകെ പോയി കഴിഞ്ഞാൽ ഒരു വണ്ടിക്കും കളക്ഷൻ കിട്ടത്തില്ലാത്തൊരു കണ്ടീഷൻ വരും. അതിന് ബന്ധപ്പെട്ട അധികാരി, KSRTC department അധികാരികൾ ജാഗ്രത പാലിക്കുക. അതുപോലെ അതൊന്ന് ശ്രദ്ധിക്കാൻ തയ്യാറാകുക. നമ്മളെപ്പോഴും ഗുണം ചെയ്യേണ്ടത് യാത്രക്കാരുടെ ക്ഷേമത്തിനും അതുപോലെ വരുമാനത്തിനുമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകേണ്ടത്. അതുമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നന്ദി നിർത്തുന്നു. നമസ്കാരം. സേനാ റാവുത്തർ, പത്തനംതിട്ട ചുങ്കപ്പാറ. എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. എരുമേലി KSRTC ഡിപ്പോയിൽ നിന്നുകൊണ്ട് അതിൻ്റെ അവസ്ഥ നിങ്ങളെല്ലാവരും കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ.